ഹലോ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ മലയാളത്തിൻ്റെ സെക്കൻഡ് ക്ലാസ്സാണ്. അതായത് ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പദശുദ്ധി ഒന്നാമത്തെ പാർട്ടാണ് ചെയ്തത്. ഇന്ന് പദശുദ്ധിയുടെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ തെറ്റായിട്ടായിരിക്കും നമ്മൾ എഴുതുന്നതും ഉപയോഗിക്കുന്നതൊക്കെ. അതിൻ്റെ യഥാർത്ഥ പേരെന്താണ് എന്നുള്ളതാണ്. ഇത് നമുക്ക് പി എസ് സിക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. നമുക്ക് നോക്കാം. ആദ്യം കാട്ടാളത്വം എന്നാണ് തെറ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ശരിയായ പദം കാട്ടാളത്തം എന്നുള്ളതാണ്. ശരിയായ പദം മാത്രമാണ് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. തെറ്റായിട്ട് എങ്ങനെ വേണമെങ്കിലും എഴുതാം, അല്ല പക്ഷെ ശരിക്കുള്ളത് കറക്റ്റായിട്ട് നോക്കുക. കാര്യസ്ഥൻ അല്ല, കാര്യസ്ഥൻ ആണ്. ത ഥ ദ ധ. കൃത്രിമം അല്ല, കൃത്രിമമാണ്. കാരാഗ്രഹമല്ല, കാരാഗ്രഹമാണ്. കുടിശ്ശിക അല്ല, കുടിശ്ശിക ആണ്. കൃത്യനിഷ്ഠ ആണ്, കൃത്യനിഷ്ഠ അല്ല. ഗരുഡൻ ആദ്യത്തെ ഇതാണ്. ട ഠ ഡായാണ്, ഠ അല്ല. ഗൗരവതരം എന്ന് എഴുതാറില്ല, ഗുരുതരം എന്നാണ് യഥാർത്ഥ ശരിയായ പദം. ഗുമസ്തൻ അല്ല, ഗുമസ്തൻ ആണ്. ഗ്രഹസ്ഥാശ്രമമല്ല, ഗൃഹസ്ഥാശ്രമമാണ്. ചാരിത്രം ചാരിത്രമാണ്, ചാരിത്ര്യം അല്ല. ചാരിത്ര്യം നശ ആണെന്നൊക്കെ എഴുതണ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ ശരിയായ പദം ചാരിത്രം ആണ്. ചെലത് അല്ല, ചിലത്. ചിലവ് അല്ല, ചെലവ്. ചെലതും ചിലവും അത് കറക്റ്റായിട്ട് നോക്കാം. അതായത് ചിലത് ആണ് കറക്റ്റ്, ചെലവ് ആണ് കറക്റ്റ്. പക്ഷേ ചെലതും ചിലവും ഒക്കെ തെറ്റാണ്. ചുമപ്പ് എന്നാണ് പല സ്ഥലത്തും കാണാറ്, പക്ഷെ അതിൻ്റെ ശരിയായ പദം ചെമപ്പ് എന്നാണ്. ജാള്യത എന്ന് എഴുതി കാണാറുണ്ട്, പക്ഷെ അത് ശരി തെറ്റാണ്, ജാള്യം ആണ് ശരി. ജീവശവം അല്ല, ജീവച്ഛവമാണ്. ച ഛ. ഝടുതി തരികയല്ല, തരുകയാണ്. തെരഞ്ഞെടുപ്പല്ല, തിരഞ്ഞെടുപ്പാണ്. തിരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ ഒരു സമയത്ത് ഏറ്റവും വളരെയധികം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അതിൻ്റെ ശരിയായ പദം തെരഞ്ഞെടുപ്പല്ല, തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. താപസ്വിയല്ല, തപസ്വിയാണ്. ദിക് നാമമല്ല, ദിഗ്നാമം ങ്ങായാണ്. ദ്വിഗ്വിജയം അല്ല, ദിഗ്വിജയമാണ്. ദ്രൗപദിയല്ല, തായല്ല, ആദ്യത്തെ തായല്ല, ദ്രൗപദി ആണ്. ദിഗംബരം ദിഗംബരമാണ്, ദിഗംബരം. ദൃഷ്ടാന്തം ഢാന്തമല്ല, ഡാന്തമാണ്, ഡ.
ധൃഷ്ടദ്യുമ്നൻ അല്ല, ധൃഷ്ടദ്യുമ്നൻ. നിവർത്തിയല്ല, നിവൃത്തി. നിസാരം ഒരു സായല്ല, രണ്ട് സാ വേണം, നിസ്സാരം. നെയ്യിനും രണ്ട് യാ വേണം. നിഘണ്ടു അല്ല, നിഘണ്ടു. നിശബ്ദം രണ്ട് ശാകാരം വരുന്നുണ്ട്. നൃത്തകൻ അല്ല, നർത്തകനാണ്. പങ്കാളിത്വം അല്ല, പങ്കാളിത്തം ആണ് ശരിയായ പദം. പശ്ചാത്താപമാണ് ശരിയായ പദം. പശ്ചാത്താപം എന്നൊക്കെ എഴുതി വെക്കുന്ന കാണാറുണ്ട്, പക്ഷെ അത് തെറ്റാണ്, പശ്ചാത്താപമാണ്. പ്രതി പതിവ്രത വ്രതയാണ്. പരിണിത ഫലം അല്ല, പരിണത ഫലമാണ്. പുനർചിന്തനം ചിന്തനമാണ്, പുനർചിന്തനം, പുനർചിന്തനമല്ല. പ്രദിക്ഷണമല്ല, പ്രദക്ഷിണമാണ്, പ്രദക്ഷിണം. പ്രസ്താവന തായാണ്, അതിന് രണ്ടാമത്തെ ഥ അത് വേണ്ട ആവശ്യമില്ല. പ്രാവശ്യമല്ല, പ്രാവശ്യമാണ്. പ്രാരാബ്ധം പ്രാരാബ്ധമല്ല, പ്രാരബ്ധം. പക്ഷാവാദമല്ല, പക്ഷാപാതമാണ്. പശ്ചാത്താപം എന്നല്ല, പശ്ചാത്തലം എന്നല്ല, പശ്ചാത്തലം. പതിനാല് പതിനാലാണ്, നാ രണ്ട് നാവന്നെ, നാ നാ പ്ലസ് നായാണ് പതിനാല്. പരിചാരക അല്ല, പരിചാരികയാണ്.